ആധുനിക സമൂഹത്തിൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒരു വ്യാപകമായ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ലഹരി വസ്തുക്കളിലുള്ള ആസക്തിയും അതിന്റെ അനന്തരഫലങ്ങളും കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ ആഘാതം ദൂരവ്യാപകമാണ്. അത് വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ഒന്നാകെ ബാധിക്കുന്ന സാഹചര്യത്തിൽ അവയ്ക്കെതിരെ ശക്തമായ ബോധവൽക്കരണം അനിവാര്യമാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങി വിവിധതരം ലഹരി വസ്തുക്കളുടെ അതിപ്രസരം നടമാടുന്ന സമൂഹത്തിൽ ശക്തമായ ബോധവൽക്കരണ പരിപാടികളുമായി രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസ് കളമശ്ശേരി. നഷാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി നടത്തപ്പെട്ട ലഹരിവിമുക്ത ബോധവൽക്കരണ ക്യാമ്പയിൻ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് മേധാവി കിരൺ തമ്പി ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. ഇന്ന് ഞങ്ങൾ രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസസിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സോഷ്യൽ വർക്ക് ഒരു ക്യാമ്പയിനായിട്ട് ഇറങ്ങുകയാണ്. ഇത് നശാമുക്ത് ഭാരത് അഭിയാൻ എന്ന Ministry of Social Justice and എംപവർമെന്റിന്റെ ഒരു പ്രൊജക്ട് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്കറിയാം, 2021-ലാണ് ഈ പ്രൊജക്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ലോഞ്ച് ചെയ്തത്. നാഷണൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും നമ്മുടെ ഇന്ത്യ ഒട്ടുക്കാകെ നടത്തിയ ഒരു സർവേയുടെ ഒരു ഫലസൂചിക നമുക്കറിയാം. 60 മില്യൺ ആളുകൾ ഇല്ലിസിറ്റ് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെന്നാണ് ആ ഒരു സർവേയിൽ കണക്ക് അവർ പറയുന്നത്. അതിൽ കൂടുതലും 10 തുടങ്ങി 17 വയസ്സുള്ള കുട്ടികളും യുവജനങ്ങളുമാണ് എന്നുള്ളത് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു അവസരത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ക്യാമ്പയിനായിട്ട് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രൊജക്ട് ഇവിടെ നടത്തുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഏഴ് സ്ഥലങ്ങളിൽ, പബ്ലിക് സ്പേസസ് ഉൾപ്പെടെ, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഉള്ള സ്ഥലത്ത് തെരുവ് നാടകങ്ങളായിട്ട് ഈ ഒരു സന്ദേശം, ഈ ഒരു വലിയ സന്ദേശം അവരിലേക്ക് എത്തിക്കാനായിട്ട് മുന്നോട്ടിറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ പഠിക്കുന്ന, സോഷ്യൽ വർക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവർക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് സ്ട്രീറ്റ് തിയേറ്ററിന്റെ ട്രെയിനിങ് ഞങ്ങൾ കൊടുക്കുകയും അവരെ അഞ്ച് ഗ്രൂപ്പുകളായിട്ട് തിരിക്കുകയും ഇന്ന് ആ ഗ്രൂപ്പുകൾ ഈ ഏഴ് സ്ഥലങ്ങളിൽ പോയി ഈ ഒരു സന്ദേശം എത്തിക്കുകയും ചെയ്യുകയാണ്.
പാപികളെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യണമെന്ന് ഉദ്ബോധിപ്പിച്ച ഈശോയുടെ ആഹ്വാനം ശിരസാ വഹിച്ചുകൊണ്ട്, ഇതുപോലെ ഡ്രഗ് അബ്യൂസിന് ഇരകളായിട്ടുള്ള വ്യക്തികളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താതെ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നാം ഓരോരുത്തരും കൈകോർക്കണം.
എൻ്റെ പേര് ദേവിക. ഞാൻ രാജഗിരി കോളേജിലെ MSW first year സ്റ്റുഡൻ്റാണ്. സമൂഹത്തിൻ്റെ ഇത്തരത്തിലുള്ളൊരു മനോഭാവം മാറ്റിയെടുക്കാനും അവർക്ക് പുതിയൊരു വിഷൻ കൊടുക്കാനും ഇങ്ങനെയുള്ളവരെ എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുവരാം, എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരണം എന്ന് സമൂഹത്തിനൊരു അവബോധം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നാടകം ചെയ്യുന്നത്.
മദ്യവും മയക്കുമരുന്നും നമ്മുടെ സമൂഹത്തിനെ കാർന്നു നിന്നിരിക്കുന്ന പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്നും കാണുന്ന വാർത്തകളിൽ മദ്യവും മയക്കുമരുന്നും മൂലമുണ്ടാകുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ്, അതുപോലെ കുടുംബങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കാണുകയാണ്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി Ministry of Social Justice and Empowerment Nasha Mukt Bharat Abhiyan എന്ന പേരിൽ നടത്തുന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. രാജഗിരി കോളേജിലെ ആർ കോമ്പാറ്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റാണ് നടപ്പിലാക്കുന്നത്. Rajagiri Community Based Action for Drug Prevention എന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ അവയർനെസ് പ്രോഗ്രാമുകളും അതുപോലെ ഇതിലേക്ക് അകപ്പെടുന്ന ആളുകളെ നേരത്തെ കണ്ടെത്താനുള്ള സഹായകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ്. കല ഏതൊരു അവയർനെസ് പ്രോഗ്രാമുകളിലും ഏറ്റവും എഫക്റ്റീവായ ഒന്നാണ്. സ്ട്രീറ്റ് പ്ലേ എന്ന മാധ്യമത്തിലൂടെ നമ്മൾ ഡ്രഗിനും മയക്കുമരുന്നിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി കളമശ്ശേരിയിലും ഏലൂർ മുനിസിപ്പാലിറ്റികളിലും നടത്തുകയാണ്.
ഒരിക്കൽ ലഹരി ഉപയോഗിച്ച് അതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്ന വ്യക്തികളെ എപ്രകാരം സമൂഹം ചേർത്ത് നിർത്തണമെന്ന സന്ദേശം നൽകുന്ന ബോധവൽക്കരണ ഫ്ളാഷ് മോബും തെരുവ് നാടകവും രാജഗിരി സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റ് വിദ്യാർത്ഥികൾ വിവിധയിടങ്ങളിൽ അവതരിപ്പിച്ചു. ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്നും മോചിതരാകാൻ ആഗ്രഹിക്കുന്ന ഒരുപറ്റം വ്യക്തികളെ എപ്രകാരം സഹായിക്കാം? ആസക്തിയുമായി മല്ലിടുന്ന വ്യക്തികൾ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കരുതലും പരിചരണവും ആഗ്രഹിക്കുന്നു. കൂടാതെ വീട്ടിലും ജോലിസ്ഥലത്തും അവരെ അവഗണിക്കാതെ പിന്തിരിയാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം സംജാതമാകണമെന്ന സന്ദേശം തെരുവ് നാടകത്തിലൂടെ വിദ്യാർത്ഥികൾ പൊതുസമൂഹത്തിന് പകർന്നു നൽകി. പൊതുസ്ഥലങ്ങളിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തെരുവ് നാടകവുമായി വിദ്യാർത്ഥികൾ കടന്നു ചെന്നു. തെരുവ് നാടകത്തിൽ പ്രത്യേക പരിശീലനം നേടിയ വിദ്യാർത്ഥികൾ 5 ഗ്രൂപ്പുകളായാണ് തെരുവ് നാടകങ്ങൾ അവതരിപ്പിച്ചത്. യുവാക്കളും കൗമാരക്കാരുമായ കുട്ടികളുൾപ്പെടെ എത്രയോ പേർ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി വലയത്തിൽ കുരുങ്ങുന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്ന സമൂഹത്തിൽ അവയിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് കൈത്താങ്ങാകാൻ സമൂഹം തയ്യാറാകുന്നിടത്ത് പുതിയ തുടക്കങ്ങൾ സാധ്യമാകുന്നു.
അമല, അമൃത, ഏതൊരു നർത്തകിയുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അരങ്ങേറ്റം എന്നുള്ളത്. നിങ്ങളുടെ അവസാനത്തെ പ്രാക്ടീസിന് വേണ്ടി നിങ്ങൾ തയ്യാറല്ലേ? യെസ്. നാളത്തെ പെർഫോമൻസിന് വേണ്ടി നിങ്ങൾ നല്ലപോലെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരുങ്ങി വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ഒരുങ്ങി വരിക. നാളെ വളരെയേറെ വിശിഷ്ടാതിഥികൾ വരുന്നതിനാൽ നല്ലപോലെ പെർഫോം ചെയ്യുക.
നാളെ അരങ്ങേറ്റം, നാളെ അരങ്ങേറ്റം.
നാളെ ഞങ്ങളുടെ അരങ്ങേറ്റോ. എന്തോരം പ്രിപ്പറേഷൻ ചെയ്തതാന്നറിയോ? എത്ര പ്രാക്ടീസ് ചെയ്തതാന്നറിയോ? എന്റെ അച്ഛനും അമ്മയും എത്ര കാശ് മുടക്കിയതാന്നറിയോ? ഞാൻ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അവർക്കൊക്കെ വിഷമാവോ? ഞാൻ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ അവർക്ക് വിഷമാവും, അവർക്ക് വിഷമാവും.
മോളെ, മോളെ, എന്തു പറ്റി?
ഡ്രം സെറ്റ് മോളെ, ആ ഡ്രം അടിക്കുന്നവരോട് ഇവിടെ തന്നെ വന്നിരിക്കാൻ പറ, അല്ലെ ഫ്രെയിമിൽ കിട്ടില്ല.
നാളെ അരങ്ങേറ്റോ.
അരങ്ങേറ്റമാണോ?
ആ,
പേടിയുണ്ടോ?
തെറ്റിപ്പോയോ?
തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. മോക്ക് ഞാനൊരു സാധനം തരട്ടെ.
എന്താ?
ഞാനൊരു സാധനം തരട്ടെ. ഇതൊന്ന് കുടിച്ചേ, കുടിച്ചേ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊക്കെ വരാനുണ്ടോ? കുടിച്ചേ. ആ മോളെ, പേടിയുണ്ടോ?
കുറച്ച്.
ഇതൊന്ന് ഇരുത്തി വലിച്ചേ. ആ ചങ്കിലേ ചുമയൊക്കെ ഉണ്ടോ? ഒന്നും കൂടി ഒന്ന് ഇരുത്തി വലിച്ചേ. ആ
പോയടോ പോയടോ പോയടോ. മോളെ, നീ കേട്ടിട്ടില്ലേ, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ഇത്
പുകവലിക്കുന്നത് അർബുദത്തിന് കാരണമാവും. നീ ദേ ദേ കയ്യാട്ടി ദേ.
ഇങ്ങോട്ട് നോക്ക്. All the dreams like twinkling stars.
they ഇതേപോലെ ദേ ഇതേപോലെ വലിക്ക് ദേ.
കണ്ണ് ചുമക്കണ്, പല്ല് കടിക്കണ്, കണ്ണ് ചുമക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്. ചങ്കിനകത്ത് വലിഞ്ഞ മുറുകണ്, പേശികളാകെ മുരണ്ട് കയറണ്. ചങ്കിനകത്ത് താളമടിക്കണ്, തകിട തകിട മേളമടിക്കണ്. കയ്യും കാലും വിറവിറക്കണ്, പെടപെടയ്ക്കണ്, തുടി തുടിക്കണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കലാവേദിയിൽ അരങ്ങേറ്റം ചെയ്യാൻ പോകുന്നത് അമൃത ആൻഡ് അമല. എല്ലാവരും ഒരു കൈയടിച്ചേ.
മോളെ, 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 എന്നാത്തിനാ ഈ വിഷമിക്കുന്നേ? ഒരു അരങ്ങേറ്റല്ലേ, അത് വെച്ച് ജീവിതം തീരാൻ പോകുന്നൊന്നുമില്ലല്ലോ. ഇനിയും എന്തോരം അവസരങ്ങൾ വരാനിരിക്കുന്നു. നീ വിഷമിക്കാതെ, ഇങ്ങനെ ഇരിക്കാതെ ഉണർന്നേ. അമ്മയല്ലേ പറയുന്നേ, അമ്മ എന്റെ കൂടെ.
മോളെ, മോളെ, ഏത് കഞ്ചാവും മയക്കുമരുന്നും വന്നാലും മോളെ രക്ഷിക്കാൻ ഈ അച്ഛൻ മോളുടെ കൂടെ കാണും.
നീ എന്തിനാ വിഷമിക്കുന്നേ? നമുക്ക് ഇനി എത്ര വേദികൾ കാണും. നമ്മുടെ ലഹരി ഡാൻസ് അല്ലേ? നമുക്ക് തിരിച്ച് പെർഫോമൻസിലേക്ക് പോകാം.